അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ പ്രാഥമികമായി കുറേ നിശ്ചയിക്കപ്പെട്ട മര്യാദകളുണ്ട്. അറബിയിൽ ഈ മര്യാദയ്ക്ക് പറയുന്ന വാക്ക് അദബ് എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ മുന്നിൽ എങ്ങനെ നിൽക്കണം, അതിൻ്റെ മര്യാദകൾ, അള്ളാഹുവിനെ എങ്ങനെ പേരെടുത്ത് വിളിക്കാം, അതിൻ്റെ മര്യാദകൾ, അതുപോലെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ മര്യാദകൾ. അറ്റ്ലീസ്റ്റ് നമ്മുടെ മാതാപിതാക്കളെ മുന്നിൽ കാണിക്കേണ്ട മര്യാദകൾ, അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിനോട് കാണിക്കേണ്ട മര്യാദകൾ, ഭാര്യയോട് ഭർത്താവ് കാണിക്കേണ്ട മര്യാദകൾ, ഭർത്താവ് ഭാര്യയോടും കുഞ്ഞുങ്ങളോടും കാണിക്കേണ്ട മര്യാദകൾ, സമൂഹത്തോട് വ്യക്തികൾ കാണിക്കേണ്ട മര്യാദകൾ, ഭരിക്കുന്നവർ ഭരണീയരോട് കാണിക്കേണ്ട മര്യാദകൾ, ഭരണീയർ ഭരിക്കുന്നവരോട് കാണിക്കേണ്ട മര്യാദകൾ, നമ്മുടെ ഗുരുക്കന്മാരോട് കാണിക്കേണ്ട മര്യാദകൾ, വീട്ടിലെത്തുന്ന വിരുന്നുകാരോട് കാണിക്കേണ്ട മര്യാദകൾ, കുടുംബക്കാരോട് കാണിക്കേണ്ട മര്യാദകൾ എന്നിങ്ങനെ മര്യാദകളുടെ പട്ടിക നീളുന്നു. അതിലാദ്യമായി ഒന്നാമത് കാണിക്കേണ്ട മര്യാദ അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും കാണിക്കേണ്ട മര്യാദകളാണ് ഏറ്റവും ആദ്യമായൊക്കെ പറയുന്നത്. അള്ളാഹുവിനോട് കാണിക്കേണ്ട ഏറ്റവും വലിയ മര്യാദ ഏതാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനോട് പങ്കു ചേർക്കുക. അള്ളാഹു എന്നത് മനുഷ്യനെ സൃഷ്ടിച്ച്, മനുഷ്യനെ മാത്രമല്ല ഈ പ്രപഞ്ചലോകം മൊത്തം സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്ന ശക്തിയാണ് അള്ളാഹു. അള്ളാഹുവിനോട് മനുഷ്യർ കാണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവൻ നമുക്ക് പ്രവാചകന്മാർ മുഖേന മാർഗദർശനം നൽകിയ രൂപത്തിൽ ഇബാദത്ത് ചെയ്യുക, അവനെ അനുസരിക്കുക, അവന് ഇബാദത്ത് ചെയ്യുന്നതിൽ മറ്റൊരാളെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് അള്ളാഹുവിനോട് ഒരു വ്യക്തി, ഒരു മനുഷ്യൻ ചെയ്യേണ്ട ഏറ്റവും ആദ്യത്തെ മര്യാദ. അള്ളാഹുവിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ സൃഷ്ടിപ്പിലോ സംഹാരത്തിലോ നിയന്ത്രണത്തിലോ പരിപാലനത്തിലോ അള്ളാഹുവിന് തുല്യരായി യാതൊന്നുമില്ല. ഒരു മനുഷ്യൻ രോഗിയായാൽ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അവൻ്റെ രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. ആ വിശ്വാസത്തിൽ അപ്പം ചിലർ ചോദിക്കും, നമ്മൾ ഡോക്ടർമാരെ കാണണ്ടേ? ഡോക്ടർമാർ എന്നത് ഇവിടെ ഒരു ടൂള് മാത്രമാണ്, രോഗം മാറ്റുന്നതിനുള്ള മരുന്ന്. അതായത് നമ്മൾ ഒരു ജീവിയെ അറുക്കുന്നു, ആ സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മളൊരു പച്ചക്കറി അരിയുന്നു, എന്തോ ചെയ്യുകയാണെങ്കിലും ആ സ്ഥാനത്ത് അതിനുപയോഗിക്കുന്ന കത്തിയുണ്ടല്ലോ, അല്ലെ മൂർച്ചയുള്ള ആയുധം ഉണ്ടാവുമല്ലോ, ആ ആയുധത്തിനുള്ള റോള് മാത്രമേ ഇവിടെ ഡോക്ടർക്കുള്ളൂ. ഒരാളുടെ പേരിൽ ഒരു കേസ് വന്നു, കോടതിയിൽ കേസ് നടക്കുകയാണ്. അപ്പം അയാൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ, ഈ കേസിൽ ഞാൻ നിരപരാധിയാണ്, എൻ്റെ നിരപരാധിത്വം കോടതി മുമ്പാകെ വെളിപ്പെടുത്തി കോടതിയിൽ ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ എന്നെ നീ അനുഗ്രഹിക്കണം എന്ന് പറയുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും കേസ് നടത്തുന്നതിന് വക്കീലിനെ ഏൽപ്പിച്ചിരിക്കും. ആ വക്കീൽ ഈ കേസ് വിജയത്തിനുള്ള ഒരു ടൂള് മാത്രമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു നമ്മൾ നിസ്കരിക്കുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഭക്ഷണം നൽകുന്നവനെന്നും നമുക്ക് ആരോഗ്യം നൽകുന്നവനെന്നും നമുക്ക് രോഗം വന്നാൽ ശിഫ നൽകുന്നവനെന്നും നമുക്ക് മറ്റെല്ലാ ജീവിത സൗകര്യങ്ങൾ ഒരുക്കിത്തരുന്നവനും അള്ളാഹുവാണെന്ന് നാം വിശ്വസിക്കുന്നു. അതിനനുസരിച്ച് ഇബാദത്ത് ചെയ്യുന്നു. ഇബാദത്ത് എന്ന് പറയുമ്പോൾ പരമമായ കീഴ്വണക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലൊക്കെ പറയുമ്പോൾ സാഷ്ടാംഗമുള്ള പ്രണാമം, സുജൂദ് ചെയ്യുക എന്നത് അത് അള്ളാഹുവിന് മാത്രമേ ചെയ്യാകുകയുള്ളൂ, ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ് ഇബാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ ഇബാദത്തിനെ കുറിച്ച് വിശദമാക്കാം. അതുപോലെ പിന്നീടൊരു മനുഷ്യൻ മര്യാദ കാണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിനോടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതം അത് മനസ്സാ വാച കർമ്മണ അംഗീകരിച്ചുകൊണ്ട് റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മര്യാദ. നബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അതുപോലെ നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുക, നബിയുടെ കുടുംബത്തെ, പ്രവാചക കുടുംബത്തെ ആദരവോടെ കാണുക തുടങ്ങിയവയെല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മര്യാദകളിൽ അല്ലെങ്കിൽ അദബിൽ പെട്ടതാണ്. പിന്നീട് നമുക്ക് അദബ് കാണിക്കാൻ പറയുന്നത് അവനവൻ്റെ മാതാപിതാക്കളോടാണ്. ഒരു വ്യക്തിയുടെ മാതാവ് അവനെ 10 മാസം പ്രയാസത്തിൻ്റെ മോൾ പ്രയാസമായിക്കൊണ്ട് ഗർഭം ധരിച്ച് അവനെ പ്രസവിച്ചു. 30 മാസത്തോളം അവനെ പാലൂട്ടി വളർത്തി. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ആരോടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിൻ്റെ ഉമ്മയോടാണ്. പിന്നീട് രണ്ടാമതും ചോദിച്ചു, അത് കഴിഞ്ഞാൽ ആരോടാണ്? നബി പറഞ്ഞു, നിൻ്റെ ഉമ്മയോട്. മൂന്നാമതും അയാൾ ചോദിച്ചു, പിന്നീട് ആരോടാണ്? നബി പറഞ്ഞു, നിൻ്റെ ഉമ്മയോട്. നാലാമത്തെ പ്രാവശ്യം അയാൾ ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോൾ പറഞ്ഞു, നിൻ്റെ പിതാവിനോടാണ്. അപ്പം മാതാവിൻ്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിക്കുന്നു ഇസ്ലാം. മാതാപിതാക്കളെ അവരുടെ നമ്മുടെ വളരെ പ്രയാസഘട്ടത്തിൽ, അതായത് ഒരു ശിശുവായിരുന്ന ഘട്ടം മുതൽ നമുക്കൊന്നിനും കഴിവില്ലാത്ത ഘട്ടത്തിൽ നമ്മളെ സംരക്ഷിച്ച് പരിപാലിച്ച് പോന്നത്, ഭൗതികമായി നമുക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പാടും മര്യാദയും കാണിക്കേണ്ടത് അവൻ്റെ മാതാപിതാക്കളോടാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മാതാപിതാക്കളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഒച്ചയിട്ട് സംസാരിക്കാതിരിക്കുക. അവരെന്തെങ്കിലും പറയുമ്പോൾ ഛേ എന്ന് പോലും സംസാരിക്കരുത് എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. മാതാപിതാക്കളോട് അവരെ വെറുപ്പിക്കുക എന്നത് ദുനിയാവിലും ആഖിറത്തിലും ഒരു മനുഷ്യൻ്റെ പരാജയ കാരണമായി തീരുമെന്ന് പഠിപ്പിക്കുന്നു ഇസ്ലാം. മാതാവിനോട് അതുപോലെ മാതാപിതാക്കളോട് അവർക്ക് പ്രായമേറി വരുന്ന ഘട്ടത്തിൽ അവർക്ക് കാരുണ്യത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവരുടെ ഏത് കാര്യം അവർ പറയുമ്പോഴും അതിന് എതിര് പറയാതെ അനുസരിക്കുക എന്നത് അവരോട് കാണിക്കേണ്ട മര്യാദയാണ്.
അവർ അള്ളാഹുവിന് പങ്കു ചേർക്കുന്നതിന് നിർബന്ധിക്കുന്നതിലൊഴികെ മറ്റേത് കാര്യത്തിലും അവരോട് അനുസരണ കാണിക്കേണ്ടത് മക്കളുടെ കടമയാണ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ മര്യാദ കാണിക്കേണ്ടത് മാതാപിതാക്കളോടാണ് എന്ന് പറയുമ്പോൾ തന്നെ നാം ജീവിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളോട് ഏത് രൂപത്തിലാണ് വർത്തിക്കുന്നത് എന്ന് ഒരു ആത്മവിശകലനം നടത്തേണ്ടത് അത്യാവശ്യമായി വരുന്നു. മാതാപിതാക്കളിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയാലേ അവരോട് പിന്നെ എങ്ങനെയാണ് കടമകൾ പാലിക്കുക എന്ന് ചോദിച്ചതിന് ഹദീസിൽ വരുന്ന മറുപടി അവരുടെ കുടുംബങ്ങളുമായി, മാതാവിൻ്റെയും പിതാവിൻ്റെയും കുടുംബക്കാരുമായി രക്തബന്ധമുള്ളവരുമായി സ്നേഹത്തോടെ വർത്തിക്കുക എന്നതും അവരുടെ പേരിൽ ദുആ ചെയ്യുക എന്നതും അവരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതുമെല്ലാം ഉൾപ്പെടുന്നുവെന്ന് ഹദീസിൻ്റെ വ്യാഖ്യാതാക്കൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ ഏറ്റവും അള്ളാഹു കഴിഞ്ഞാൽ, അള്ളാഹുവും അവൻ്റെ പ്രവാചകനും കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മര്യാദ കാണിക്കാൻ ബാധ്യതപ്പെട്ടിട്ടുള്ളത് മാതാപിതാക്കളാണ്. അത് കഴിഞ്ഞാൽ ഗുരുക്കന്മാർ. ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ ഒരു കുട്ടി നാം ഒന്നും അറിവില്ലാത്തവരായാണ് ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. ഇവിടെ നിന്ന് ഓരോ അറിവുകൾ പഠിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഓരോ ചെറിയ കുട്ടിയും നഴ്സറി സ്കൂൾ മുതൽ താഴേക്കിടയിലുള്ള മദ്രസകൾ മുതൽ ഉന്നത പഠനത്തിനെത്തുന്ന കോളേജുകൾ വരെ, കലാലയങ്ങൾ വരെ അവൻ്റെ ഗുരുക്കന്മാരുള്ള സ്ഥലമായി കാണണം. നമ്മുടെ അധ്യാപകരെ പലരും പല സംഘടനയുടെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പേരിൽ അടച്ചിട്ടുകൊണ്ട് അവർക്ക് നേരെ ഗൊരാവോ നടത്തുകയും സമരം നടത്തുകയും അവരെ വെള്ളം കുടിക്കാനോ മൂത്രമൊഴിക്കാൻ പോലുമോ പുറത്തു പോകാൻ പോലും വിടാത്ത രൂപത്തിൽ തടഞ്ഞിടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ചില പ്രത്യേക ഇസങ്ങളുടെ പേരിലുള്ള വിദ്യാർത്ഥി സംഘടനകളുള്ള ഈ കാലത്ത് അധ്യാപകരോടുള്ള മര്യാദ അവർ ശരിയായ രൂപത്തിൽ പഠിക്കുകയും അറിയുകയും പ്രാവർത്തികമാക്കുകയും തന്നെ വേണം.
അതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ സാമൂഹിക ബാധ്യതകൾ, മര്യാദകൾ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ, വിസർജനത്തിന് പോകുമ്പോഴുള്ള മര്യാദകൾ, അങ്ങനെ അദബ് മര്യാദ നിരവധി ഘട്ടങ്ങൾ ജീവിതത്തിൻ്റെ ഓരോ തുറകളിലും പാലിക്കേണ്ട മര്യാദകൾ പ്രത്യേകം പ്രത്യേകം തന്നെ വിശകലനം ചെയ്തുകൊണ്ട്, എന്തിനധികം രാത്രി കിടക്കുമ്പോൾ കടപ്പറയിലെത്തിയാൽ കിടക്കേണ്ടതിന് വരെ ചില മര്യാദകൾ നിഷ്കർഷിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് മര്യാദകളെക്കുറിച്ച് മര്യാദയ്ക്ക് പഠിക്കുക എന്നത് ഓരോരുത്തരും അവനവൻ്റെ ജീവിതത്തോട് അല്ലെ വ്യക്തിത്വത്തോട് കാണിക്കേണ്ട മര്യാദയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.